സർക്കാർ ഏറ്റവും അധികം പ്രാധാന്യവും പ്രയോറിറ്റിയും കൊടുത്തത് കേരളത്തിൻ്റെ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പണവും മറ്റ് ലഭ്യമായ അതർ ഫിനാൻഷ്യൽ സോഴ്സുകളൊക്കെ ഉപയോഗപ്പെടുത്തി കേരളത്തിൻ്റെ മാലിന്യമുക്ത നവകേരള സൃഷ്ടിപ്പിന് വേണ്ടി നടത്തുന്ന വലിയ പരിശ്രമങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതി തുടങ്ങിയ സമയത്ത് കേരളത്തിൽ 24 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ പദ്ധതി ഒരുമിച്ചാണ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയ ആരംഭിച്ചത്. ഭാഗ്യവശാൽ ഇതിൻ്റെ ആദ്യ പ്രോജക്റ്റ് തന്നെ മലപ്പുറത്തിന് ലഭ്യമാവുകയും നിരന്തരമായ പരിശ്രമത്തിനെ തുടർന്ന് KSWMPയുടെ ഇതിൻ്റെ ചുമതലയുള്ള ആളുകൾ നഗരസഭയും ഒരുമിച്ച് ചേർന്ന് ഒരേ ലക്ഷ്യത്തിൽ നമ്മൾ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോയപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന ഇങ്ങനെ ഒരു മണ്ണായി ഈ മണ്ണ് മാറുമെന്ന് ഈ മണ്ണ് മുമ്പ് കണ്ടിരുന്ന ഒരാൾ പോലും വിശ്വസിക്കാതിരുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ നമ്മുടെ ഒരുമിച്ചുള്ള പരിശ്രമം വഴി അതും സംസ്ഥാനത്ത് ആദ്യമായി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് മലപ്പുറം നഗരസഭയെ സംബന്ധിച്ചിടത്തോളവും ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. ഇതിനുവേണ്ടി സഹകരിച്ചവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. ദീർഘിച്ച് സംസാരിക്കുന്നില്ല. ഇവിടെ മന്ത്രിയോട് ഞങ്ങൾക്കുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം KSWMPയെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട കാൽവെപ്പാണ്. കേരളത്തിൽ ഇത് സാധ്യമാണോ എന്ന് ചോദിക്കുന്നിടത്ത് നിന്ന് കേരളത്തിൽ ഇത് ലളിതമായി സാധ്യമാണ് എന്ന തരത്തിലുള്ള വലിയൊരു സന്ദേശമാണ് ഈ പദ്ധതി നമുക്ക് പ്രശ്നരഹിതമായി പൂർത്തീകരിക്കുക വഴി സാധ്യമായത്. ഏതെങ്കിലും ഒരു പ്രദേശം വേസ്റ്റുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റിന് വേണ്ടി തെരഞ്ഞെടുത്താൽ സ്വാഭാവികമായും ജനങ്ങളുടെ ഒരു മുൻവിധി എന്ന് പറയുന്നത് ഈ പ്രദേശം എന്നേക്കുമായി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അങ്ങനെ വിശ്വസിക്കാനുള്ള കാരണം ആ ഭാഗത്തിലായിരുന്നു ആ പദ്ധതിയുടെ പിന്നീടുണ്ടാവുന്ന പ്രത്യാഘാതം. ഇതൊരു പുതിയ സന്ദേശം കൂടി കൊടുക്കുകയാണ്. പരിമിതമായ സമയമെങ്ങാനും മാലിന്യ സംസ്കരണങ്ങൾക്ക് ഒരു പ്രദേശം ഉപയോഗപ്പെടുത്തിയാൽ അതെന്നേക്കുമായി നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസരമില്ല. ആധുനിക കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യയുടെ പുരോഗമനവും അതുകൊണ്ടുണ്ടാകുന്ന ഗുണഫലങ്ങളും വഴി ഏത് ഭൂമിയെയും ഏതവസ്ഥയിലേക്കും തിരിച്ചെത്തിക്കാമെന്നുള്ള വലിയൊരു സന്ദേശം കൂടി കേരളത്തിന് നൽകുകയാണ്, രാജ്യത്തിന് നൽകുകയാണ്, ലോകത്തിന് തന്നെ സമർപ്പിക്കുകയാണ്. അതിനൊക്കെയുമുള്ള ഒരു മനോഹരമായിട്ടുള്ള അവസരമായി നമ്മുടെ ഈ പദ്ധതിയുടെ പൂർത്തീകരണ ഘട്ടം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. ഞാനിതിന് നേതൃത്വം നൽകിയ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. ഗവൺമെന്റിനോടും മന്ത്രിയോടും പറയുന്നതോടൊപ്പം തന്നെ KSWMPയുടെ ഉദ്യോഗസ്ഥർ ഇത് വിവിധ തലങ്ങളിലായി ഇതിൻ്റെ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾക്ക് അവസരമുണ്ടായിരുന്നു. തൃശ്ശൂർ ലുലു ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ഇതിൻ്റെ ആദ്യഘട്ട പ്രസൻറ്റേഷനിൽ യഥാർത്ഥത്തിൽ നമ്മൾ കരുതിയത് പ്രസൻറ്റേഷൻ ഒരു വഴിക്കും പ്രവർത്തനം മറ്റൊരു വഴിക്കും ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷേ മറ്റൊന്നുകൂടി തെളിയിച്ചു, പ്രസൻറ്റേഷനെ പോലെ തന്നെ പ്രവർത്തനവും നടത്താനും നമ്മുടെ സംവിധാനങ്ങൾ ആ അർത്ഥത്തിലേക്ക് പരുവപ്പെട്ട് മാറി എന്നുള്ള വലിയൊരു പോസിറ്റീവ് മെസ്സേജ് കൂടി നമ്മൾക്ക് നൽകിയിരിക്കുകയാണ്.